എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തുട കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ ആകണം ഗെയിമാണ്. ഇന്നലെ നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇനിമീസ് ആണെങ്കിൽ അവിടെ ഇവിടെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇവിടെയാണെങ്കിൽ ഒരു ഇനിമി ഇറങ്ങിയിട്ടുണ്ട്. അവനാണ് ഞാനും നോക്കിയിരിക്കുന്നത്. ഫസ്റ്റ് നമ്മളെ ആയിരിക്കണം, ഇല്ലെങ്കിൽ ഡബിൾ വെക്കറൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ വന്ന് തീർക്കാൻ ചാൻസ് ഉണ്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ കാണുന്നില്ല. ആ നീ ലൂട്ടടിക്കടാ പിന്നല്ല. എന്തായാലും ഞെക്കിയിട്ട് അവനങ്ങ് ചാമ്പ്യാരും ഫസ്റ്റ് ഇല്ലെങ്കിൽ എടുത്തിരിക്കുകയാണ്. ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും ഷോർട്ട് റേഞ്ച് കണ്ടൊന്നുമില്ല. എന്തായാലും കേക്ക് കിട്ടി. അതും കൂടി തൂക്കി പിടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ സിപ്ലിൻ അടിച്ചോടി. ആരുടെ ആര് ഈ സമയത്ത് പോയാ? പക്ഷെ കാണുന്നില്ല. ഞാനും താഴെ പോയി നോക്കാറ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാണുന്നില്ല. പോയോ ഇല്ലെന്ന് അറിയത്തില്ലടാ. നോക്കുന്ന സ്കോപ്പ് ചെയ്ത് നോക്കിയില്ല, കാണുന്നില്ല. തോന്നിയതാവാനും ചാൻസ് ഉണ്ട്. അവൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു സിപ്ലൈൻ്റെ സൗണ്ട് കിട്ടാൻ അവിടെ മുങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, എന്നാൽ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരുന്നേരം ഇവിടെ വന്ന് ഇവിടെയാണ് നല്ല ഫൈറ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണെന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. നേരെ ഒരുത്തനെ അടിച്ച് നോക്കിയിട്ട് അതിൽ കില്ലും കൂടി കംപ്ലീറ്റ് അതിൻ്റെ ഇടയിൽ ആരും കില്ല് കംപ്ലീറ്റ് ചെയ്തോ? വേറൊരുത്തനെ എൻ്റെ അമ്മ എൻ്റെ ഊസിക്കെടുക്കാൻ പോയിക്കാൻ നോക്കിയാൽ മട്ടൊന്നുമില്ല. അയ്യോ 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 അയ്യടോ അയ്യടാ. എന്നാലും അവനെയും കൂടി ചാമ്പിയും 4 കില്ലും കൂടിയും നൈസായിട്ട് തൂക്കിയിരിക്കാണ്. വീണ്ടും 35 പേര്, 35 നമ്മുടെ ടീമേറ്റ് മൊത്തം 31 പേരും കൂടി ബാക്കിയുണ്ട്. ഓക്കെ, എന്തായാലും MP40 കൂടി അടിച്ചു വാരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഫൈറ്റ് ചെയ്യും. എവിടെ എങ്ങനെ നോക്കിയിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നാളെ കീഴണം കാച്ചൽ അടി നടന്നുകൊണ്ടിരിക്കണം. അയ്യോ അയ്യോ അയ്യോ, ഞാൻ തീർത്തപ്പേക്കും നോക്കട്ടാ. ഇല്ല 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 ഇല്ല. ഓ ബായ് സാഫ്. എന്തായാലും അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് ഗ്ലൂ ആളും കൂടി നേരെ റിയോ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും 5 കിലും കൂടി നമുക്ക് നൈസായിട്ട് വീഴുന്ന മാത്രം കിട്ടി.
भाई यार
അടിപൊളിയും ഒരു മെഡിക്കലും കൂടി ചാമ്പി. അവൻ അടിച്ചു മൊത്തം അടിച്ചുവിട്ടാ. എൻ്റെ അമ്മ കിണ്ണം കാച്ച തുള്ളി ചമ്മുട്ട് ചാമ്പലാണ് ചാമ്പിയെ. നേരെ കില്ലൊക്കെ എടുത്തിട്ട് ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെയും ഫൈറ്റാണ്. വണ്ടിയും വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. തീർന്നില്ല അറിയത്തില്ല. ഗ്ലൂ മാത്രം കാണുന്നുണ്ട്. ഇവിടുന്ന് അടിക്കുക പുറത്താണോ? ഇവിടുന്നോ സൗണ്ട് വരുന്നുണ്ട്. ഇവിടുന്നാണ് അടിക്കുന്നത്. അതിൻ്റെ അകത്താണ് തോന്നുന്നു കേട്ടാ. തുള്ളിക്കന്നെ ചിലപ്പോൾ കിട്ടും. നേരെ തുള്ളിപ്പൊരി അടിക്കണ മെതിയെ നിൽക്കുന്ന മീൻ. എന്തായാലും അവനെയും അടിച്ച് നോക്കിട്ടു. അവൻ തുടങ്ങി വെക്കും, ഞാൻ തീർത്തു കൊടുക്കും. അത്രയല്ല, ഇതൊന്നും ഓസിക്കില്ലേ ഇല്ല. 6 കിലും അടിച്ചാറ്റി നൈസ്. വേണ്ടി 28 പേരും കൂടെ അലയും വേണ്ടി എന്തായാലും ലൂട്ടൊക്കെ അടിച്ചു മാറ്റി വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു സൗണ്ട് കേട്ടു. പുറത്തുനിന്നാണോ അകത്തുനിന്നാണോ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് അടിക്കുന്നുണ്ട്. അവനും അടിച്ച് നോക്കട്ടെ. എൻ്റെ മോൻ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ 40. ഒരു രക്ഷയില്ലാത്ത സാധനം തന്നെ. 7 കില്ലും കൂടിയും നൈസായിട്ട് അടിച്ചാൽ വീണ്ടും 27, 26, 25 പേരും കൂടെ ബാക്കിയുണ്ടാകും. 25 പോയാൽ 4 പേരുണ്ടോ? ഉണ്ടല്ലോ. ഓക്കെ, എന്തായാലും എൻ്റെ അടി കിട്ടാൻ തുടങ്ങി. എന്തായാലും എവിടുന്നാണെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കിയിട്ട് കീരടിക്കാരാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നേ. എന്തായാലും തീർത്തെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് ഈ ട്രക്കും കൊണ്ട് വരുന്ന നമ്മുടെ ടീമേറ്റ് ഞാനൊന്ന് കറങ്ങിയിട്ട് തിരിഞ്ഞിട്ടും നോക്കാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഡൗട്ടാണ് എനിക്ക്, എനിമി ഉണ്ടോ ഡൗട്ടുണ്ട്. ഇവന്മാരെ സൗണ്ടാണ് കേൾക്കുന്നത്, എനിമീനെ സൗണ്ടാണ് കേൾക്കുന്നത് അറിയത്തില്ല. എന്നാലും ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്നത് നമ്മൾ അയ്യോ സ്കോപ്പ് ചെയ്യാന്ന്. എൻ്റെ മോൻ അടിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു. നല്ല പേടത്തിലെ ചെതറിയിട്ടുണ്ടാവും. നേരെ നോക്കി തീർക്കാൻ പത്ര നേരത്തെ കൊണ്ട് നിന്നാണ് ആ ഒരു തല, അതാണ് നമ്മളെ മെയിൻ സാധനം. ഓക്കെ, എന്നാലും 8 കില്ലും കൂടി ചാമ്പി വിട്ടു. എന്നാലും വീണ്ടും 24 പേരും കൂടെ ബാക്കിയുണ്ട്. വീണ്ടും സ്കില്ലല്ലേ ടീമേറ്റൊക്കെ. എൻ്റെ അമ്മ ഭയങ്കരന്മാരാണ് ഇവന്മാർ, ആരും ഡെത്താവത്തെ. ഓക്കെ, അവരുടെ ഇവിടെ വീണ്ടും നല്ല ഫൈറ്റ്. ഇവൻ തൊട്ടങ്ങി വെക്കുന്ന ഫൈറ്റൊക്കെ ഫുൾ ഗ്ലൂ ആണ് കേട്ടോ. ഇനിമി ഉണ്ടോ ഇല്ലയോ അത് ഇവൻ തന്നെ ജീവനോട് ഉണ്ടോ ഡൗട്ടായിരിക്കും. അമ്മാതിരി ഫൈറ്റാണ് നടത്തുന്നത്. പക്ഷേ എന്നാൽ ഇനിമയൊക്കെ ഓക്കെ ആര് വരുന്നുണ്ട്? ഇല്ല, അടുത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു, തീ വിട്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഓടിയത്. അല്ലെങ്കിൽ നോർമൽ അടിക്കാൻ അടിക്കാൻ വിചാരിച്ചു. കാരണം അവനെ തീർത്തോ ഇല്ല അറിയത്തില്ല. എന്തായാലും നോർമൽ അടിക്കിട്ട് കയറ്റിയില്ല ഞാൻ, ഇല്ലെന്ന് തോന്നുന്നു, കൈമിൽ ഇല്ലെന്ന് തോന്നുന്നു. മൊത്തം സൂപ്പർ അടിക്കാണെന്ന് തോന്നുന്നു. എന്തായാലും 8 കില്ലും കൊണ്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ട്രക്ക് വരുന്നുണ്ട്. അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. തുള്ളി തുള്ളി ബൈ. നമ്മുടെ ടീമായിട്ട് നോക്കട്ടെയായിരുന്നു. ഓക്കെ, വീണ്ടും 21 പേരും കൂടെ ബാക്കിയുണ്ട്. എന്തായാലും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ സൈഡിലൊക്കെ പോയി ടീം വല്ല ലൂട്ടും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിലാണെങ്കിൽ എനിമിയുണ്ട്. നമ്മുടെ ടീമേറ്റ് ഫയറിങ് ഉണ്ട്. പക്ഷേ എനിമി എല്ലാം തോന്നുന്നു. ഓക്കെ, എന്തായാലും ലൂട്ടെടുക്കാം. എൻ്റെ മോനെ ലൂട്ടൊന്നും ആർക്കും വേണ്ട. ഫുൾ ഏറെ മാറ്റി ഇതൊക്കെ എടുത്തു വിട്ട് എന്തായാലും ഗ്രോസ് ഉണ്ടോ അറിയത്തില്ല. അവിടെ ലൂട്ടൊക്കെ അടിച്ചേരി നേരെ വീണ്ടും സോൺ. നമ്മുടെ ടീമിൽ ആരും ഡെത്താവില്ല. അതാണ് എനിക്കും അത്ഭുതം. ഹിന്ദു കളി കളിക്കുന്നവന്മാരൊക്കെ ഭയങ്കരമാരി. നേരെ നോക്കിയിട്ട് വീണ്ടും അടിച്ചു പോയി. എന്തായാലും അവനടിച്ചോ, അയ്യോ എനിക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. നേരെ നോക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കില്ല കംപ്ലീറ്റ് ചെയ്ത്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്കുള്ള അത് മീത് മേലം വലിച്ച് കയറ്റി ഓടി. പിന്നെ മുകളിലാണോ എന്നറിയത്തില്ല, സൈഡിലാണോ തോന്നുന്നത്. അല്ലെങ്കിൽ മുകളിൽ കയറി നിന്നാലും ആട്ടെ ഒന്ന് തുള്ളി നോക്കിയില്ല. എന്തായാലും സൈഡിൽ നമ്മുടെ ടീമേറ്റ് വീണ്ടും നോക്ക്. ലൂട്ടടിക്കാൻ ലൂട്ടൊന്നുമില്ല, ഇറങ്ങിയിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. ഉള്ള ലൂട്ടും വെച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ആശാനാണ്. അതിന് മുകളിൽ ഒരു പേട്ടത്തലയുണ്ട്. ടപ്പ് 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 അടിക്കരുത്, തല തല പൊട്ടിച്ചു നോക്ക്. ഓക്കെ, അയ്യോ നമ്മുടെ ടീമേറ്റ് ഇറങ്ങുക, നമ്മൾ ഇനിമേ ഇറങ്ങും. അവനടിച്ചത് അവനെവിടെയോ പോയേ? ഇത്രയൊന്നും മുങ്ങിപ്പോയോ കാലമാടൻ? ഇവനെവിടെയോ പോയേ? അല്ലാണ്ട് ഇപ്പലാട് ഇവനെ കൂടെ കണ്ടേ, അപ്പയും കാണണ്ടായോ? ദൈവം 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 അടിച്ചിട്ട് അയ്യോ റക്കച്ചാവല്ലടാ പണ്ടാ അടിച്ചോണ്ടിരുന്നേ എല്ലാം തോന്നുന്നു. അയ്യോ വേറെ ആരോ വന്നടാ ആ ഗ്യാപ്പിൽ. ഈ കാലന്മാരൊക്കെ സ്പീഡ് കാറ്ററിങ് തേങ്ങ ഉപയോഗിച്ചിട്ട് എന്തൊരവസ്ഥ. അയ്യോ ഒന്നും പറയാനില്ല. നമ്മളെ ടീമേറ്റ് കാലന്മാരെ കൂടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും എല്ലാം അലവുണ്ട്. ഓ എല്ലാം ഉണ്ട്. എത്തായിരം വീണ്ടും ഇറങ്ങുന്നുണ്ട്. എന്തായാലും നോക്കണം ആരെങ്കിലും ഇല്ല, അതുകൊണ്ടൊന്നും ചിന്തിക്കാനൊന്നുമില്ല. ഓക്കെ, 200 300 ടോക്കണൊക്കെ ഉള്ളൂ. ഓക്കെ, എന്താ റീവ് അടിക്കാൻ ചാൻസ് ഇല്ല. 500 ടോക്കൺ അങ്ങനെ ഒരു കില്ല് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നടന്നേനെ. അമ്മമാർക്കൊക്കെ ഒരുമിച്ച് ടോക്കൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആയിട്ട് തന്നെ റീവ് അടിച്ചൂടെ? നടക്കത്തില്ല. ഓക്കെ, എന്തായാലും നോക്കാറ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല കിട്ടുന്നുണ്ട്. എന്തായാലും നോക്കാം, ഇവന്മാർ ബുയി അടിക്കോ ഇല്ലയെന്ന് അറിയത്തില്ല. ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. ആടം പെവറാണ് പ്ലാറ്റ്ഫോം. എന്തായാലും ചാമ്പിട അടിപൊളി. അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോനെ ഇവനാണ് ഫസ്റ്റ് അടിച്ചിട്ട് അവൻ അവനെ നോക്കിട്ടു. ഓക്കെ, എന്തോ ഞെക്കിപ്പിടി കണ്ണാണ് അതിനുള്ള അമ്മ. എന്തായാലും 3 കില്ല് 3 കില്ല്. നമ്മൾ 10 11 കിലോ, എത്ര 9 10 9 കിലോ എന്ന് തോന്നുന്നില്ലേ? അതെ 9ആണോ? ഒരു കില്ല് വന്നില്ല തോന്നുന്നു. ഇവിടെ തന്നെ തലടിച്ച് നോക്കിട്ടില്ല. 10 കില്ലായിരിക്കും. ഓക്കെ, എന്തായാലും അടിച്ച് കയറ്റുന്നുണ്ട്. എന്തായാലും വീണ്ടും 10 പേരും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും കിട്ടുമായിരുന്നു. ഇവനൊരു കില്ലടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ റീവ് അടിക്കാൻ പറ്റിയനെ.
ടീമാണ്. അയ്യോ, ഒക്കെ വെച്ചിട്ടാണ് ചാമ്പുന്നത്. മറ്റേ ഹീലായില്ലേന്ന് അറിയത്തില്ല. ഇവിടെ ഗ്രോസി ഉണ്ട്. ബായ് 3 കില്ല്, 3 കില്ല് എല്ലാം മൂന്നാണോ? ഓക്കെ, എല്ലാവരും മൂന്നോ? അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, 3 കില്ല്. ഇത്ര നേരം ഇവ നിന്നടിക്കുന്നുണ്ട്. എന്നാ അവിടെയൊക്കെ പട്ട പോലെ ഗ്ലൂ ആയിട്ട് തള്ളുന്നുണ്ടായിരുന്നു. ഇവൻ ഗ്ലൂ ആൾ മാത്രമേ ഇടൂ തോന്നുട്ടാ, കില്ലൊന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു പാവത്തിനെയും. എന്നിട്ട് ആരെ കോസിക്ക് എടുത്ത്? ഞാൻ അത്ര ഓസിക്കില്ല ഇവനെ എടുത്തില്ലായിരുന്നു. ഇവൻ കില്ല് കിട്ടോ ഇല്ലയെന്ന് മാത്രം നോക്കിയാൽ മതി. അതൊക്കെ എനിമീസ് അത് ആ കൊണ്ടുപോയി, ആ കില്ല് വന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു ഏട്ടാ. ആ കില്ല് ഓസിക്കിലെടുത്തു. അതന്നെ ഇവൻ നോക്കിടും, വേറെ ആരെങ്കിലും ഓസിക്കിലെടുത്തുണ്ടോ? അതാണ് സംഭവം. ഓക്കെ, എന്തായാലും നോക്കാം. അയ്യോ ബായ്, എത്ര കില്ല, 5 കില്ല് പട്ടപ്പട്ട റേഞ്ചും പോയി. ഇവൻ കില്ലെടുത്ത് കയറ്റുന്നുണ്ട്, എന്തായാലും അടിച്ച് പൊളിക്കുന്നുണ്ട്. ഇവിടെയാണ് കൊടുത്തോ റേഞ്ച് പോയി തിരിച്ചു വന്ന് വീണ്ടും മെഡിക്കലൊക്കെ ചാമ്പി നേരെ നിൽക്കുകയാണ്. ഇവൻ 5 കില്ല് അടിച്ചവർ സൂപ്പർ മെഡിക്കലൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ടീമേറ്റ് നോക്ക് കിട്ടോ കിട്ടോ ഇല്ലയോ? ഓക്കെ, ഇവൻ അമ്മാതിരി പേരുണ്ട് കേട്ടോ, രക്ഷയില്ല, നല്ല അലവുണ്ട് ഈ സോണിലും. ഗ്ലൂവാളൊക്കെ തീർന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അമ്മാതിരി ഗ്ലൂ റൂം മാച്ച് കളിക്കുന്നതിലൊക്കെ ഗ്ലൂവാൾക്ക് വേണ്ടത്. ഇനി ഗ്ലൂവാളുണ്ടാവും ദൈവന്മാരെ കയ്യിലൊക്കെ. ഓക്കെ, രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. അയ്യോ, എല്ലായിടത്തായോ? ഞാൻ രണ്ടുപേരും ഉണ്ടെന്ന് വിചാരിച്ചു, എല്ലാം ഉണ്ടത്ത. അതിന് മുകളിലൊക്കെ എനിമിയില്ല. ഇല്ല, എനിക്ക് പറ്റും തോന്നുന്നില്ല. എടുത്തിന് ഗ്ലൂ ആളില്ല, അതുപോലെ തന്നെ റിപ്പയർ കിറ്റൊന്നും ഇല്ല. രണ്ടടിക്ക് വെസ്റ്റ് പോവും. അവന്മാർ 3 പേര് ടീമായിരിക്കും തോന്നുന്നു. ഓക്കെ, സ്പീഡൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓടിക്കേരി. ഇല്ലടാ, കാറ്റും തോന്നുന്നില്ലടാ. എന്തിനാടാ ബോൺഫയർ ഇട്ടത്? ജസ്റ്റിനോട് ബോൺഫയറൊക്കെ ഇടുന്നു. കിട്ടോ കിട്ടോ? രണ്ടുപേരെ നോക്കണോ അല്ല 3 പേരെ നോക്കണോ അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടും കിട്ടൂല, കിട്ടാം കിട്ടില്ല പറഞ്ഞ് നോക്കുമ്പോൾ ഓടിക്കൊണ്ടിരിക്കണം. ഗ്ലൂ ഉണ്ടല്ലോ എമിലിയും ഇട്ട് തള്ളുന്നുണ്ട്. പക്ഷെ അവന്മാർ ഫുള്ളായി കയറി പറ്റും തോന്നുന്നില്ല. ബുള്ളറ്റൊക്കെ ഇരുന്ന് ചാമ്പിടുന്നു, വെച്ചടിക്കുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്.